അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സ്വലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഫഇന്നി ഉസീകും വഇയ്യായ ബിത്തഖ്വല്ലാഹ്. ബഹുമാനമുള്ളവരെ, ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങൾ ആവശ്യപ്പെട്ടതനുസരിച്ച് അവർ അവരുടെ സഹോദരന്മാരും ഖാദിയായ മഹല്ലത്തുകളിലുള്ള ആളുകളെ വിളിച്ചു കൊണ്ടിട്ട് അവരുടെ ഖാദി പ്രവർത്തനത്തിലേക്ക് സൗകര്യപ്രദമായ ഒരു സംവിധാനം ഉണ്ടാക്കി തീർക്കാൻ വേണ്ടി ഒരു ഖാദി ഫൗണ്ടേഷൻ നിർമ്മിക്കുന്ന പദ്ധതിയോട് ബന്ധപ്പെട്ടുകൊണ്ട് നടത്തപ്പെടുന്ന പതിനേഴാം തീയതി നടത്തപ്പെടുന്ന സമ്മേളനം, ആ സമ്മേളനത്തിൽ എന്നോട് പങ്കെടുക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ വിദേശത്ത് പോകേണ്ട ആവശ്യമുണ്ടായതുകൊണ്ട് അതിൽ പങ്കെടുക്കാൻ സാധ്യമല്ല എന്ന് പ്രയാസമുണ്ടെന്ന് അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട തങ്ങൾ ആവശ്യപ്പെട്ടു ഒരു വീഡിയോ അതിന് നൽകണം. അതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് അവർ ഖാദിയാവുന്ന പ്രദേശങ്ങളിലുള്ള ആളുകളെ വിളിച്ചുകൊണ്ട് അവരുടെ ഖാദിയോട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്താൻ ആവശ്യമായ ഒരു സംവിധാനം എന്നുള്ള നിലക്ക് നടത്തപ്പെടുന്ന ആ പരിപാടി അത് അള്ളാഹു സുബ്ഹാനഹു വ തആല വിജയപ്രദമാക്കട്ടെ എന്ന് ദുആ ചെയ്യുകയും അതിന് എല്ലാ ഖാദിമാർക്കും അവരുടെ മഹല്ലുകളുമായി ബന്ധപ്പെട്ട ഖാദി എന്നുള്ള നിലക്ക് അവർ ഓരോ ഖാദിമാർക്കും ചെയ്യേണ്ട കാര്യങ്ങളും ഉത്തരവാദിത്തങ്ങളൊക്കെ പൂർണ്ണമായി നിർവഹിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ എന്ന് ദുആ ചെയ്യുകയും ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.